രാമപുരത്ത് നാലമ്പല ദർശനത്തിന് തുടക്കമായി. രാമപുരത്തെ നാലമ്പലങ്ങളിൽ തീർത്ഥാടകർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജോസ് കെ മാണി എംപി അമനകരയിൽ ഹൈമാസ് ലൈറ്റ് അനുവദിച്ചു.
കർക്കിടകം 1-ന് രാമപുരം നാലമ്പല തീർത്ഥാടനത്തിന് തുടക്കമായി. രാവിലെ വിവിധ ജില്ലകളിൽ നിന്നും രാമപുരത്തെത്തിയ തീർത്ഥാടകർക്ക് വരവേൽപ്പ് നൽകി. ജോസ് കെ മാണി എംപി സന്ദർശനം നടത്തി. വിവിധ ജില്ലകളിൽ നിന്നെത്തിയ കെഎസ്ആർടിസി ഡ്രൈവർമാരെ ജോസ് കെ മാണി മാലയിട്ട് സ്വീകരിച്ചു. രാമപുരത്തെ നാലമ്പലങ്ങളെ ഹൃദയത്തോട് ചേർത്തുവെച്ച തന്റെ പിതാവ് കെ എം മാണിയുടെ സ്വപ്ന പദ്ധതിയായിരുന്നു രാമപുരം നാലമ്പല സർക്യൂട്ടെന്ന് ജോസ് കെ മാണി പറഞ്ഞു. രാമപുരത്ത് കൂടുതൽ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ നാല് അമ്പലവും ചെറിയ ഒരു ഡിസ്റ്റൻസിൽ ഏറ്റവും അടുത്ത് ഉള്ള ഒരു പ്രദേശം നമ്മുടെ രാമപുരം പ്രദേശം തന്നെയാണ്. അത് ഈ കേരള സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ, നമുക്ക് അമ്യൂണിറ്റീസ് ഏറ്റവും കൂടുതലുള്ളത് ഈ നാല് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ മാണി സാറിന്റെ കാലഘട്ടത്തിൽ ഇവിടെ ഏതാണ്ട് എല്ലാ ക്ഷേത്രങ്ങളുമായി അമ്യൂണിറ്റീസ് 2 കോടിയും അതോടൊപ്പം തന്നെ കുളത്തിന്റെ സംരക്ഷണവും അതോടൊപ്പം തന്നെ ഈ റോഡുകൾ ചുറ്റുപാടുമുള്ള റോഡുകളുടെ നവീകരണം ഏതാണ്ട് 65 കോടി രൂപയോളം പല മേഖലയിലായി റോഡിന്റെയും കുളത്തിന്റെയും അമ്യൂണിറ്റി സെന്ററിന്റെയും ഒക്കെ ആയിട്ട് ഈ മേഖലയിൽ നൽകുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഉള്ള ആ സൗകര്യങ്ങൾ കാണുന്നത്. ഇനിയും ആ സൗകര്യങ്ങളൊക്കെ കൂട്ടേണ്ടതുണ്ട്. നമുക്കറിയാം, എല്ലാ വർഷവും ഭക്തജനങ്ങൾ വരുന്നത്, വളരെയധികം ആളുകൾ ഈ പ്രദേശത്തേക്ക് വരുന്നു. ഈ കർക്കിടക മാസം പ്രത്യേകിച്ച് ശനിയാഴ്ചയും ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ അതിനുള്ള തീർച്ചയായും സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള നടപടികളെടുക്കാനുള്ള ശ്രമങ്ങളും നടക്കും.
ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിന് പുതിയ ഹൈമാസ് ലൈറ്റും അദ്ദേഹം അനുവദിച്ചു. രാമപുരത്ത് 65 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് കെ എം മാണിയുടെ ഭരണകാലത്ത് നേതൃത്വം നൽകിയതായും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. രാമപുരത്ത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും കൂടപ്പലം ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലും മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലും രാവിലെ മുതൽ തന്നെ തീർത്ഥാടകരുടെ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. രാമപുരത്തെ നാലമ്പലങ്ങളിൽ തീർത്ഥാടകർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. i4U news, Pala.